Praise the Lord. ഈ പറയപ്പെടുന്ന അനുഭവങ്ങളിൽ കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിന്റെ ജീവിതത്തിന്മേൽ ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ തുടക്കമാണെന്ന് നീ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ അനുഭവം അൺസർട്ടനിറ്റി ആണെങ്കിൽ, അനിശ്ചിതത്വമാണ്. ജീവിതത്തിന്മേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പെട്ടെന്നുള്ള ചലഞ്ചുകൾ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ അനുഭവത്തിൽ നിന്ന് പുറത്തു വരുമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കൊടുങ്കാറ്റിന് സമാനമായ അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന പല വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് അവരോടുള്ള പ്രവചന ശബ്ദമാണ് ദൈവാത്മാവ് എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു വലിയ ദൈവമഹത്വം നിന്റെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം നിങ്ങളുടെ ഏതവസ്ഥയിലും കടന്നു വന്ന് അവിടെ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണ്. നിന്റെ വേദനാജനകമായ അനുഭവത്തിന്മേൽ കൈകെട്ടി നോക്കി നിൽക്കുന്ന ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. നിനക്കു വേണ്ടി തീയിലെങ്കിൽ തീയിലിറങ്ങി വന്ന്, വെള്ളത്തിലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങി വന്ന്, എല്ലാവരാലും തള്ളപ്പെട്ട നിന്റെ പത്മോസിന്റെ ഏകാന്തതയിൽ കടന്നു വന്ന് നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഞാൻ ഇന്നലെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്കും ആമേൻ ഈ വേർഡുകൾ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രധാനമായി ദൈവാത്മാവ് എന്നോട് ഇടപെട്ടത്, പല ദൈവപ്രവർത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പ് ചില അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. മോശ എന്നറിയപ്പെടുന്ന ശക്തനായ ദൈവമനുഷ്യനെയായിരുന്നു മിസ്രയീമിൽ നിന്ന് അവരുടെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം കണ്ടത്. ദൈവം കണ്ടു എന്ന് വച്ച് ദൈവത്തിന് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്തുകൂടെ എന്നുള്ള ചോദ്യം നിങ്ങൾക്കുണ്ടാകും. അവൻ എന്തിനാണ് ഞാൻ ഇത്രയധികം ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്നത്, ഇത്രയധികം കഷ്ടതയിൽ കൂടി കടന്നു പോകുന്നത്? ഈ വേദനയുടെയും ഈ ദുഃഖത്തിന്റെയും അനുഭവവും ആവശ്യമൊക്കെ എനിക്കുണ്ടോ? പക്ഷെ നീ മനസ്സിലാക്കുക, നിന്നെ ഒരു വലിയ ദൈവപ്രവർത്തിക്കു വേണ്ടി ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് നിന്നെ ടോട്ടലായി രൂപാന്തരം വരുത്തുവാനുണ്ട്, ട്രാൻസ്ഫോം ചെയ്യാനുണ്ട്. ആമേൻ. മോശയെ ആ കൊട്ടാരത്തിൽ നിന്നിറങ്ങി ഒന്നാം ദിവസം അവനെ ലീഡറാക്കി വെച്ചുവെങ്കിൽ അവൻ എല്ലാത്തിനെയും നശിപ്പിച്ചേനെ, അവൻ എല്ലാത്തിനെയും കൊന്നുകളഞ്ഞേനെ. അവൻ ഒരു വ്യക്തിയെ അടിച്ചു കൊന്ന് വീണ്ടും അവൻ 40 സംവത്സരം എവിടേക്കാണ് കടന്നുപോയത്? മരുഭൂമിയിലേക്കാണ് കടന്നുപോയത്. അവിടെ ദൈവം അവനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ദൈവം നിന്നെ വലിയ ഒരു ദൈവിക മഹത്വത്തിന് വേണ്ടി, വലിയ ഒരു ദൈവ പ്രവൃത്തിക്ക് വേണ്ടി ശാബാല ഹറ്റൽ പ്രബാല ഘടക നിന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാ ഭക്തന്മാരുടെ ജീവിതത്തിന്മേലും ദൈവം ചെയ്തിട്ടുണ്ട്. അവൻ വലിയ ഒരു ദൈവപ്രവൃത്തി അവരുടെ മുൻപിൽ വെളിപ്പെടുന്നതിന് മുമ്പ് ദൈവം അവരെ പ്രിപ്പറേഷനിൽ കൂടി കടത്തിവിട്ടിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ അടയാളമാണ് ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയത് ചെയ്യുവാനുണ്ട് എന്നുള്ളതിന്റെ. ആമേൻ. മോശയെ മരുഭൂമിയിൽ കൂടെ ദൈവം പറഞ്ഞു വിടുമ്പോൾ 40 സംവത്സരത്തിന്റെ അവസാനം നാളുകളിലാണ് അവൻ വീണ്ടും ദൈവമായിട്ടുള്ള എൻകൗണ്ടറിലേക്ക് കടന്നു വരുന്നത്. എല്ലാം തീർന്നു എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി ഒരു ദൈവപ്രവൃത്തി മോശയുടെ ജീവിതത്തിൽ ഉണ്ടാകയില്ല എന്ന് പറയുന്ന സമയത്ത്, സ്വപ്നങ്ങളൊന്നും നടക്കയില്ലെന്ന് പറയുന്ന സമയത്ത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ചിലർ പറയുന്നത്, ബ്രദറെ, എന്റെ ജീവിതത്തിന്മേൽ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ശത്രു എന്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മരുഭൂമിയിൽ നിന്ന് എനിക്ക് എന്ന് പുറത്തു വരാൻ പറ്റും? എന്നെ കാണുന്ന ദൈവമുണ്ടോ? ഇവിടെ നിന്നൊരു വിടുതൽ സാധ്യമാണോ? എന്നാൽ നീ കരയുന്നതും നീ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചതും നീ സ്വപ്നം കണ്ടതുമായ അതേ കാര്യങ്ങൾ നിന്റെ മുൻപിൽ ഒരു വിടുതലായി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. മോശ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവനു വേണ്ടി ദൈവം ഇറങ്ങി വന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ നിനക്കു വേണ്ടി ദൈവം ഇറങ്ങി വരും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ വേർഡിൽ നിങ്ങൾ ആമേൻ പറഞ്ഞു സ്വീകരിച്ചോ. നീ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വരും. ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വരും. ദൈവം നിനക്കു വേണ്ടി ഒരു അത്ഭുതമായി ഇറങ്ങി വരും. ആ മരുഭൂമി കൊണ്ട് അവൻ തീർന്നു പോയെന്ന് ചിന്തിച്ചതാണ്. വീണ്ടും ദൈവം മോശയെ വിളിച്ചു, ഇവിടെ കയറി വരിക, ഞാൻ നിന്നെ ഫറവോന്റെ മുൻപിൽ എന്റെ ശബ്ദമായി നിർത്താൻ വേണ്ടി പോകുകയാണ്. ചിലരെ ദൈവം വീണ്ടും മടക്കി അയക്കും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ചില സ്ഥലത്ത് നിന്ന് ചിലരെ പറഞ്ഞു വിട്ടു, നിന്നെ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ദൈവം നിന്നെ മടക്കി അയക്കും. അവന്റെ ശബ്ദമായി ദൈവം നിന്നെ ഈ സീസണിൽ മടക്കി അയക്കും. ദൈവം ചിലരെ ഈ സീസണിൽ അവന്റെ മഹത്വമേറിയ ദൈവ പ്രവൃത്തിക്കു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രിപ്പയർ ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന സമയമാണ്. ദൈവമുണ്ടോ എന്നുള്ള ചോദ്യം വരും. നിന്നെ കാണാൻ ആരും ഉണ്ടാകുകയില്ല. എല്ലാവരും നിന്നെ തള്ളിക്കളഞ്ഞ അനുഭവത്തിലേക്ക് നീ പോകും. പക്ഷേ അവിടെ നീ യേശുവിന്റെ മുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ വേർഡ് ചിലരോടുള്ള പ്രവചന ശബ്ദമായി ഇന്ന് നിൽക്കട്ടെ. അവൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. നിന്നെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. നിന്റെ ആവശ്യങ്ങളിൽ ഇറങ്ങി വന്ന് ദൈവപ്രവൃത്തി ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്.
ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ആമേൻ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ചിലരുടെ ജീവിതത്തിന്മേൽ ദൈവം ദൈവിക മഹത്വം ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ദൈവിക വാഗ്ദത്തം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിറവേറുന്നതിന് മുമ്പ്, പുറപ്പാട് പുസ്തകത്തിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ആമേൻ, യോസഫിനെ അറിയാത്ത ഫറവോൻ കടന്നു വന്നു. അവൻ ഒരു ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിന്മേൽ അവൻ വെളിപ്പെടുന്നതിന് മുൻപ് യോസഫിനെ അറിയാത്ത ഫറവോൻ കടന്നു വന്നു. Praise the Lord. ഇത് വാഗ്ദത്ത കാലഘട്ടത്തിലാണ് മോശ ജനിക്കുവാനിടയായി തീർന്നത്. എന്നാൽ ഈ വാഗ്ദത്ത കാലഘട്ടത്തിൽ തന്നെ ഈ ഫറവോൻ ഒരു നിയമം ഇറക്കുവാനിടയായി തീർന്നു. ആൺകുഞ്ഞുങ്ങളായി ആരെങ്കിലും ജനിച്ചു വീണാൽ അവരെ നൈൽ നദിയിൽ കൊണ്ടുവന്ന് എറിഞ്ഞു കൊല്ലണം. അതെ, നോക്കുക, ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്ത കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ജനമായിരിക്കുന്നത്. ഈ വാഗ്ദത്ത കാലഘട്ടം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ് അതെ വലിയ പീഡനമാണ് ഫറവോൻ അഴിച്ചുവിടുവാനിടയായി തീർന്നത്. ജീവനെ കയ്പാക്കി, വേദനയുള്ളതായിരുന്നു. അവർ പണിയും, അവർ അധ്വാനിക്കും. ആ അധ്വാനത്തിനനുസരിച്ച് അതിനു വേണ്ടുന്ന ഫെസിലിറ്റികൾ അവൻ ഫറവോൻ കൊടുത്തില്ല. അതിക്രൂരമായ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയി. ഇന്ന് ചിലർ പറയുന്നത്, ലിജു ബ്രദറെ, എന്റെ ജീവിതം ഇങ്ങനെയാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കൈവിട്ടു പോകുമെന്നുള്ള അനുഭവത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. രാമന ഹറ്റൽ പ്രബാല ഘടകസി, ഞാൻ നിന്നോട് ദൂത് പറയും, ഇത് നിന്റെ വാഗ്ദത്ത കാലഘട്ടമാണ്. ഇവിടെ നീ പിന്മാറാതിരുന്നാൽ, ഇവിടെ നീ ദൈവ മുഖത്തേക്ക് നോക്കിയാൽ നിന്റെ ഭവനത്തിനകത്ത് ദൈവ പ്രവൃത്തി വെളിപ്പെട്ട് വന്നിരിക്കും. ശിവന്റെ നാമത്തിൽ പല കുടുംബങ്ങളുടെ മേൽ ആ ദൈവ പ്രവൃത്തി ഞങ്ങൾ ആത്മാവിൽ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഷാറാബല ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ, ആമേൻ. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ചിലർ കരയുന്നത്, ബ്രദറെ, പ്രീശലോട്, ഒന്നുമില്ലാത്തവനെ പോലെയായി ഞാൻ, ഒന്നുമില്ലാത്തവളെ പോലെയായി ഞാൻ. പ്രീശലോ, ദൈവത്തെ വിളിക്കുന്നുണ്ടല്ലോ, എല്ലാം തീർന്നു എന്ന് പറയുന്ന പ്രീശലോട സീറോ എന്ന് പറയുന്ന അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഇത് നിന്റെ വാഗ്ദത്ത കാലഘട്ടമാണ്. ഈ വാഗ്ദത്ത കാലഘട്ടത്തിൽ നിന്റെ ജീവിതത്തിൽ ചെയ്യേണ്ടുന്നത് മൊത്തം ദൈവം ചെയ്യുവാനിടയായിത്തീരും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ കണ്ണീര് തുടച്ച് നീ പുറപ്പെടുന്ന നാളുകളിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരികയാണ്. മതി ജീവിതം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏലിയാവിനോട്, ഇല്ല ഏലിയാവേ, നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട് എന്ന് പറഞ്ഞ് ദൂതൻ അവനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു വിട്ടതുപോലെ ഈ ദൈവശബ്ദം പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഒരു ദൈവിക വിടുതലായി ഭവിക്കുകയാണ്. നിനക്ക് വലിയ ദൂരം സഞ്ചരിക്കുവാനുണ്ട്. നിന്റെ ലൈഫ് ഇവിടം കൊണ്ട് തീർന്നു പോകേണ്ടതല്ല. നിന്റെ ലൈഫിനെ നീ ഇവിടം കൊണ്ട് തീർത്ത് കളയരുത്. നിനക്ക് മുന്നോട്ട് ഒരുപാട് പോകുവാനുണ്ട്. ദൈവപ്രവൃത്തി നിന്നിലും നിന്റെ കുടുംബത്തിലും നിന്റെ ബിസിനസിന്റെ മേലും ദൈവം ചെയ്യുക തന്നെ ചെയ്യും. സംഭവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. അത് സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ മേൽ, ഈ ജനത്തിന്റെ മേൽ, ഈ സഹോദരി സഹോദരന്മാരുടെ മേൽ വലിയ ദൈവപ്രവർത്തികൾ നടക്കട്ടെ. ഇന്നവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം, ചാലഞ്ചുകൾ, റാമാല ഹറ്റൽ പ്രബാല ഘടകസി, ഇതൊരു വലിയ ദൈവപ്രവൃത്തിയുടെ തുടക്കമാണല്ലോ. ഷാറ്റലമന ഹൽപ്രബാല ഘടകസി. പ്രീശല മോശയുടെ പ്രീശല മരുഭൂമി വാസത്തിന്റെ അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്ന് ദൈവം അവന് വേണ്ടി ഈ എൻകൗണ്ടറുകൾ നൽകിക്കൊടുത്തതുപോലെ ഈ ജനത്തിന്റെ മുൻപിൽ ഒരു യു ടേൺ സംഭവിക്കട്ടെ കർത്താവേ. റൈറ്റാവാല ഹറ്റൽ പ്രബാല ഘടകസി, അവിടെ നിന്നൊരു ദൈവ പ്രവൃത്തിയിലേക്ക് മോശ കടന്നു വന്നതുപോലെ ഈ ജനത്തിന്റെ മേൽ ഒരു വലിയ ദൈവപ്രവൃത്തി, അത്ഭുതങ്ങൾ, വിടുതലുകൾ, ദൈവത്തിന്റെ കരുതലുകൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രോഗങ്ങളെ ഞാൻ ശാസിക്കുകയാണ്. രാമനഘടകസി, സാമ്പത്തിക വിഷയത്തിന്റെ മേൽ വലിയ ദൈവപ്രവൃത്തികൾ നടക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുക. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് മീറ്റിംഗുകൾ നടത്തപ്പെടുന്ന. മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്റെ യേശുവിന് ചെയ്യാൻ പറ്റും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.